പാമ്പാടുംപാറ, കരുണാപുരം ഗ്രാമപഞ്ചായത്തുകളിൽ ബജറ്റ് അവതരണം നടന്നു. പാമ്പാടുംപാറയിൽ കാർഷിക മേഖലയ്ക്ക് പ്രാമുഖ്യം നൽകിയപ്പോൾ കരുണാപുരത്ത് ശുചിത്വത്തിനാണ് മുൻതൂക്കം നൽകിയത്.
22 കോടി 46 ലക്ഷം രൂപ വരവും 22 കോടി 20 ലക്ഷം രൂപ ചെലവും 26,45,197 രൂപ നീക്കിബാക്കിയുമുള്ള ബഡ്ജറ്റാണ് പാമ്പാടുംപാറയിൽ അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും ഊന്നൽ നൽകിക്കൊണ്ടുള്ളതാണ് ബഡ്ജറ്റ്.
നൽകിയിട്ടുള്ളത് കാർഷിക മേഖലയ്ക്ക് തന്നെയാണ്. കാരണം കർഷകനാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് മാക്സിമം സഹായം ചെയ്യുന്ന രീതിയിലാണ് ഈ വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം എത്രയും വേഗം ഈ ഗുണഭോക്താക്കൾക്കും അല്ലെങ്കിൽ നാടിനും സഹായങ്ങൾ ചെയ്യാവുന്ന രീതിയിൽ എത്രയും വേഗം. കാരണം തെരഞ്ഞെടുപ്പ് വർഷമാണ്. മാസങ്ങൾ കഴിയുമ്പോൾ പെരുമാറ്റച്ചട്ടം വരും. അത് കഴിഞ്ഞൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതിനു മുമ്പ് ചെയ്തു തീർക്കാവുന്ന, മാക്സിമം ചെയ്തു തീർക്കാവുന്ന പോലെയുള്ള ഒരു ബഡ്ജറ്റും കൂടെയാണ് ഈ പ്രാവശ്യം.
സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്താകുവാനുള്ള പദ്ധതിയുമായാണ് കരുണാപുരം പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. 55 കോടി 53 ലക്ഷം രൂപ വരവും 54 കോടി 83 ലക്ഷം രൂപ ചെലവും 69 ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് സാലി മധു അവതരിപ്പിച്ചു. രാമക്കൽമേട് ടൂറിസം വികസനത്തിനും വിദ്യാഭ്യാസം, ഗ്രാമീണ ആരോഗ്യ, കാർഷിക, ക്ഷീരമേഖലകളിലെ വികസന പദ്ധതികൾക്കും തുക വകയിരുത്തിയിട്ടുണ്ട്.
ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് നമ്മുടെ ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ വളർന്നു വരുന്ന തലമുറയുടെ മയക്കുമരുന്നിൻ്റെ ഉപയോഗവും ലഹരിയുടെ ഉപയോഗവും മുൻനിർത്തിക്കൊണ്ട് അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റ് കൂടിയാണ് ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് രാമക്കൽമേട്ടിൽ അര ഏക്കറോളം സ്ഥലം കിട്ടുകയും അതിൻ്റെ ഭാഗമായിട്ട് അവിടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തേജകരമായ പ്രോജക്റ്റാണ് ഇവിടെ ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ശുദ്ധജലത്തിന് ജലജീവൻ മിഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിട്ട് എല്ലാ വാർഡുകളിലും ശുദ്ധജലം എത്തിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകളെ നമ്മുടെ CFC ഫണ്ടുകൾ ഉപയോഗിച്ചും മറ്റും നടപ്പാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലും പൊതുജനങ്ങൾക്ക് ഉപയുക്തമായ രീതിയിൽ ബുദ്ധിമുട്ടുകൾ കൂടാതെ സർവ്വ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് ഇന്നത്തെ ബഡ്ജറ്റ് കടന്നുപോയിരിക്കുന്നത്.
News bureau, Udumbanchola.